മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒമാനിൽ നാളെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യും. ഒമാനിൽ ആധുനിക ചെമ്മീൻ കൃഷി പദ്ധതി വികസിപ്പിക്കാനൊരുങ്ങി സീ പ്രൈഡ്. തുർക്കിയ പ്രസിഡന്റ് രജബ് തൊയ്ബ് ഉർദുഗാൻ ഒമാനിൽ സുൽത്താനുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒമാനിലെത്തി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി G V Srinivas, Indian Social Club Oman chairman Babu Rajendran ഉൾപ്പെടെയുള്ള പ്രമുഖർ എത്തിയിരുന്നു. നീണ്ട ഇരുപത്തിയാറ് വർഷങ്ങൾക്കു ശേഷമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മസ്കത്തിലെത്തുന്നത്. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് സലാലയിൽ I S C Kerala wing Ittihad മൈതാനിയിൽ ഒരുക്കുന്ന പ്രവാസോത്സവത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സന്ദർശിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഒമാൻ. ഈ മാസം പതിനേഴിന് മുഖ്യമന്ത്രി ബഹ്റൈൻ സന്ദർശിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴിന് മസ്കത്തിലെ അമീറാത്ത് മുനിസിപ്പൽ പാർക്കിൽ Indian Social Club Kerala wing സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അമീറാത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ അരങ്ങേറുന്ന പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നും ഒമാനിൽ നിന്നുമുള്ള കലാ, സാംസ്കാരിക, സാമൂഹിക മണ്ഡലങ്ങളിലെ മറ്റു പ്രമുഖ വ്യക്തികൾ തുടങ്ങിയവർ മുഖ്യമന്ത്രിയോടൊപ്പം പങ്കെടുക്കും. ഒമാനിൽ ആധുനിക ചെമ്മീൻ കൃഷി പദ്ധതി വികസിപ്പിക്കാനൊരുങ്ങി ഒമാനിലെ പ്രമുഖ സമുദ്ര വിഭവ കമ്പനികളിലൊന്നായ സീ പ്രൈഡ്. എട്ട് പോയിന്റ് മൂന്ന് മില്യൺ ഒമാനി റിയാൽ മൂല്യമുള്ള പദ്ധതിക്കായി കാർഷിക മത്സ്യ ജലവിഭവ മന്ത്രാലയവുമായി സീ പ്രൈഡ് കരാർ ഒപ്പുവെച്ചു. കാർഷിക മത്സ്യ ജലവിഭവ മന്ത്രി ഡോക്ടർ സൗദ് ബിൻ ഹമൂദ് അൽ അബ്സിയും സീ പ്രൈഡ് ഗ്രൂപ്പിന്റെ സിഇഒ മുഹമ്മദ് അമീൻ സേട്ടും ചേർന്നാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഒമാനിലെ അക്വാകൾച്ചർ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യാനുള്ള മന്ത്രാലയത്തിന്റെ പരിശ്രമങ്ങൾക്ക് ബലമാകുന്നതാണ് ഈ പദ്ധതി. ആഗോള നിലവാരത്തിലുള്ള അക്വാകൾച്ചർ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും നടപ്പിലാക്കുകയെന്ന് സീ പ്രൈഡ് കമ്പനി അധികൃതർ വ്യക്തമാക്കി. ആധുനിക സാങ്കേതിക വിദ്യകളും പരിസ്ഥിതി സൗഹൃദ കൃഷി രീതികളും ഉൾപ്പെടുത്തും. പദ്ധതി മൂന്ന് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. തുർക്കിയ പ്രസിഡന്റ് രജബ് ത്വയ്ബ് ഉർദുഗാൻ ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തി. ബുധനാഴ്ച വൈകിട്ട് മസ്കത്തിലെത്തിയ ഉർദുഗാനെയും ഭാര്യ എമിൻ ഉർദുഗാനെയും സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ നേതൃത്വത്തിൽ രാജ്യവിമാനത്താവളത്തിൽ സ്വീകരിച്ചു. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് മസ്കത്തിലെ അൽ ആലം മഹലിൽ ഉർദുഗാനുമായി ഔദ്യോഗിക ചർച്ചകൾ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും വിവിധ മേഖലകളിലായി സഹകരണം വിപുലീകരിക്കാനുള്ള മാർഗങ്ങൾ ഇരുവരും ചർച്ച ചെയ്യുകയും ചെയ്തു. കൂടിക്കാഴ്ചയുടെ ഭാഗമായി ഒമാനും തുർക്കിയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധവും ദീർഘകാല സൗഹൃദവും നേതാക്കൾ വിലയിരുത്തി. ഇരു രാജ്യങ്ങളുടെയും ജനങ്ങളുടെ പരസ്പര ഗുണത്തിന് സഹായകരമായ മേഖലകളിൽ പങ്കാളിത്തം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രസക്തിയും നേതാക്കൾ പങ്കുവച്ചു.
Welfare cup season three logo പ്രകാശനവും ടീമിലേക്കുള്ള ഗ്രൂപ്പിംഗ് നറുക്കെടുപ്പും സബ്രീസ് ഗാർഡൻസ് റെസ്റ്റോറന്റിൽ നടന്നു. ഷമീർ കൊല്ലക്കാൻ ലോഗോ പ്രകാശനവും പ്രവാസി വെൽഫെയർ ജനറൽ സെക്രട്ടറി സാജിദ് റഹ്മാൻ നറുക്കെടുപ്പ് ഉദ്ഘാടനവും നിർവഹിച്ചു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മബേല അൽ ഷാദി ഫുട്ബോൾ ടർഫിലാണ് മത്സരം നടക്കുന്നത്. ഫുട്ബോൾ ടൂർണമെന്റിനെ കുറിച്ച് ടൂർണമെന്റ് കോർഡിനേറ്റർ റഫീഖും ടൂർണമെന്റിനോടൊപ്പം നടത്തുന്ന കിക്ക് ആൻഡ് കണക്ട് എന്ന ഫാമിലി ഇവന്റിനെ കുറിച്ച് ഫാത്തിമ ജമാലും വിശദീകരിച്ചു. പരിപാടിയിൽ പ്രവാസി വെൽഫെയർ നേതാക്കൾ പങ്കെടുത്തു. ഒമാനിലെ കായിക പ്രേമികൾക്ക് മാത്രമല്ല, മുഴുവൻ കുടുംബങ്ങൾക്കും ആഘോഷിക്കാനുള്ള മുഴുനീള ഉത്സവരാവാണ് വെൽഫെയർ കപ്പ് എന്ന് ഇവന്റ് കൺവീനർ അർഷാദ് പെരിങ്ങാല പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.